ഒരു തരി പൊന്നെങ്കിലും തൊടാത്ത ഒരു മലയാളി പോലും ഈ ഭൂമുഖത്ത് ഉണ്ടായി കാണില്ല. ഇനി ഓർമ്മ വയ്ക്കുന്ന കാലം വരെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോ മേടിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് മേടിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ആരെങ്കിലും ഒരു തരി പൊന്നെങ്കിലും തന്നിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം സ്വർണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അസറ്റുകളിൽ ഒന്നാണെന്ന്. എന്നാൽ മലയാളി ഇത്ര കാലം ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രമുഖമായ ജ്വല്ലറികളിലെ, ഇപ്പം ഞാനവരുടെ പേരെടുത്ത് പറയുന്നില്ല, ഇനി എനിക്ക് പേര് പറയാൻ ഭയമില്ല. ഇപ്പം ജോസ്കയോ ആലുക്കാസോ കല്യാണം ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ ഭീമ, മലബാർ ഗോൾഡ് ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ സ്വർണം മേടിക്കും അല്ലേ. ആ സ്വർണം മേടിച്ചിട്ട് നമ്മൾ ആഭരണങ്ങളായിട്ടാണ് നമ്മുടെ കൈവശം വെക്കാറ്. നമ്മുടെ പെൺമക്കൾക്കും നമ്മുടെ അമ്മമാർക്കും നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് സ്വർണം ഉണ്ടായിരുന്നത്. അന്ന് കടകളുടെ പേര് വ്യത്യസ്തമായിരുന്നിരിക്കുക എന്ന് മാത്രം. ആ സ്വർണം നമ്മൾ പണയം വെക്കും, ചിലപ്പോൾ ഉരുക്കി വിൽക്കും. ഇനി ആസ്തിയുള്ളവനാണെങ്കിൽ അത് അടുത്ത തലമുറയിലേക്ക് കൊണ്ടു നടക്കും, ബാങ്കിലൊക്കെ ലോക്കറിലൊക്കെ വെച്ച്. സ്വർണം ആക്ച്വലി നമുക്കൊരു ബാധ്യതയാണ് സ്വർണത്തിൽ നിന്ന് റിട്ടേൺസ് കിട്ടുമെന്ന് പറഞ്ഞാലും. കാരണം സ്വർണം കൈവശം വയ്ക്കാൻ നമുക്ക് പേടിയാണ്, നമ്മൾ കള്ളന്മാരെ ആളുകളൊക്കെ പേടിക്കണം. കാരണം ഇത് നമ്മളൊരു കല്യാണത്തിന് പോലും സമാധാനമായിട്ട് വീടടച്ച് പോകാൻ പറ്റില്ല, കാരണം വീട്ടിൽ സ്വർണ്ണം ഇരിക്കല്ലേ. അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു പരസ്യം കണ്ടിട്ടില്ലേ, വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെ നാട്ടിൽ തേടി നടപ്പു എന്നല്ലേ. അപ്പോൾ സ്വർണം നമ്മൾ പരമാവധി ലോക്കറുകളിലും മറ്റാണ് സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ലോക്കറിന് ഒരു പൈസ കൊടുക്കണം, ഇയർലി ഫീസ് കൊടുക്കണം. എങ്ങനെ ഫീസ് കൊടുത്താലും അതിൽ നിന്ന് മാക്സിമം ലോക്കർ നിങ്ങൾക്ക് ഇൻഷുറൻസ് തരുന്നത് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയ്ക്കായിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം അഞ്ച് പവൻ കിട്ടണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ കൊടുക്കേണ്ട ആവശ്യം ആയിപ്പോൾ കാലഘട്ടമായി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു അമ്പത് പവൻ സ്വർണ്ണം സൂക്ഷിക്കാനുണ്ടെങ്കിൽ ലോക്കറിൽ നിന്ന് അത് ആരെങ്കിലും കട്ടുകൊണ്ട് പോയാലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അഞ്ച് ലക്ഷം മാത്രമായിരിക്കും. ഇനി അതിൽ കൂടുതൽ തരുന്ന ബാങ്കുകളുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അപ്പോൾ എനിക്കും അപ്ഡേറ്റ് ചെയ്യാമല്ലോ. ഇനി നമുക്ക് സ്വർണ്ണം മേടിക്കുമ്പോൾ എങ്ങനെയാണ് നഷ്ടം പറ്റുന്നത്, അതിനെപ്പറ്റിയും കൂടി ഞാൻ വ്യക്തമായിട്ട് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഞങ്ങൾ ഗോൾഡ് ഇൻഡസ്ട്രിയിലും കൂടി നമ്മുടെ ഫാമിലി വൈസ് ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണത്തിനെ പറ്റി കുറച്ച് വിവരമുണ്ട്. എന്നേക്കാൾ വിവരമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സ്വർണ്ണം നമ്മുടെ കയ്യിൽ മാക്സിമം നമുക്ക് കടകളിൽ നിന്ന് ആഭരണമായിട്ട് മേടിക്കുന്നതിൽ നല്ല ക്വാളിറ്റി കിട്ടുന്നത് നയൻ വൺ സിക്സ് ആണ്. Nine one six B S ഹോൾമാർക്കുള്ള സ്വർണ്ണം. അപ്പോൾ നയൻ വൺ സിക്സ് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന സിമ്പിളായിട്ട് ഇത്രയാണ്. നിങ്ങൾ ഒരു കിലോ സ്വർണ്ണം മേടിക്കുകയാണെങ്കിൽ അതിലെ തൊള്ളായിരത്തി പതിനാറ് ഗ്രാം മാത്രമാണ് സ്വർണ്ണമുള്ളത്. ബാക്കി ചെമ്പോ ഏതെങ്കിലും അത് സ്വർണ്ണത്തിനോട് ലയിച്ചു പോകുന്ന ലോഹങ്ങളാണ്. കാരണം സ്വർണ്ണത്തിന് ഒറ്റയ്ക്ക് ഒരു ആഭരണമായിട്ട് നിലനിൽക്കാനുള്ള ശക്തിയില്ല. സ്വർണത്തിന് ആരെങ്കിലും കൂടെ നിന്നാൽ മാത്രമാണ് ഈ ശക്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ചേർക്കുന്ന ചെമ്പോ അല്ലെങ്കിൽ വാട്ടവർ it is അതായിരിക്കും ബാക്കി എൺപത്തിനാല് ഗ്രാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു കിലോ സ്വർണ്ണം നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൺപത്തിനാല് ഗ്രാം അവിടെ നഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾ ഒരു കിലോൻ്റെ ഫുൾ പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കും. മനസ്സിലായില്ലേ, എൺപത്തിനാല് ഗ്രാമും നഷ്ടപ്പെട്ടു, ഒരു കിലോൻ്റെ പൈസ കൊടുക്കുകയും ചെയ്തു. അത് ഒരു നഷ്ടം. രണ്ടാമത്തെ നഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയുമ്പോൾ ജ്വല്ലറിക്കാരോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല, എന്നിരുന്നാലും ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ അറിഞ്ഞോട്ടെ, കുറച്ച് പേർക്കെങ്കിലും പറയാം. അതിന് പുറമെയാണ് നിങ്ങൾ കൊടുക്കുന്നത് മേക്കിംഗ് ചാർജ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇനി ഞാൻ ഒരു പവനിലേക്ക് വരാണ് മനസ്സിലാക്കി തരാൻ വേണ്ടി. ഒരു പവൻ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ അടുത്തായാലും ഒരു പവൻ മേടിക്കുമ്പോൾ ഒരു പതിമൂന്ന് ശതമാനം മേക്കിംഗ് ചാർജ് ഉണ്ടെന്ന് വിചാരിക്കട്ടെ. പതിമൂന്ന് ശതമാനം മേക്കിംഗ് ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമൊന്ന് മാത്രം ഒരു പതിമൂവായിരം രൂപ വേറെ പോവും. അല്ലെങ്കിൽ ചിലതിന് പതിനഞ്ച് ശതമാനമാണ്. ഇനി സിംഗപ്പൂർ കട്ടിങ്ങും മറ്റാണെങ്കിൽ മുപ്പത് ശതമാനം വരെ പണിക്കൂലി പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പവൻ എടുക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം നിങ്ങൾ കൊടുക്കണം. അതായത് സ്വർണ്ണത്തിൽ നഷ്ടം പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എത്ര എത്ര രൂപ നഷ്ടപ്പെടും നമുക്ക്? ഏകദേശം എണ്ണായിരത്തി നഷ്ടപ്പെടില്ല, ഏകദേശം ആ എണ്ണായിരത്തി നാനൂറ് രൂപ അവിടെ നഷ്ടപ്പെടും. അതിൻ്റെ ഒപ്പം തന്നെ പണിക്കൂലിയിൽ ഇപ്പോൾ മുപ്പത് ശതമാനം ആണെങ്കിൽ മുപ്പതിനായിരം രൂപ അവിടെ നഷ്ടപ്പെടും. അപ്പോൾ ഇത്രമാത്രം നഷ്ടപ്പെട്ട സ്വർണ്ണമാണ് നമ്മുടെ കൈവശിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണം നമ്മൾ മേടിക്കുമ്പോൾ തന്നെ പകുതി മൂല്യം നഷ്ടപ്പെട്ടു. നമ്മുടെ രാജ്യത്തെ കാര്യങ്ങളാണ് പറയുന്നത് ജ്വല്ലറിയിൽ നിന്ന് മേടിക്കുമ്പോൾ. ഇതിനേക്കാളും സ്മാർട്ടായിട്ട് കുറച്ച് ആളുകൾ പണ്ട് ഗൾഫിൽ നിന്നുള്ളവരൊക്കെ ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കോയിനായിട്ട് മേടിച്ചു വെക്കുമായിരുന്നു. അപ്പം ഏകദേശം നയൻ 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 മാക്സിമം സ്വർണ്ണമായിരിക്കും, തനി തങ്കം, ടി എം എന്നൊക്കെ പറയും സ്വർണ്ണപ്പണിക്കാരുടെ ഇടയിൽ. അപ്പോൾ തങ്കമായിട്ട് മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആഭരണമൊന്നും ആക്കാൻ പറ്റില്ല, കാരണം ചെമ്പ് ചേർക്കണം. പക്ഷേ അതിന് മൂല്യം കുറച്ച് കൂടുതലാണ്, പണിക്കൂലിയും കാര്യങ്ങളും ഇല്ല. ചിലപ്പോൾ ചില സ്ഥലത്ത് വില അമ്പത് രൂപ നൂറ് രൂപയൊക്കെ ആയിരിക്കും ആകെ എക്സ്ട്രാ ഒരു കോയിൻ ഉള്ളത്. ഇനി അങ്ങനെയല്ലാതെ സ്വർണ്ണത്തിൻ്റെ വില മാത്രം കൊടുത്ത് നമുക്ക് സ്വർണ്ണം മേടിക്കാനും പറ്റും. പക്ഷേ അഗെയിൻ നിങ്ങൾ ലോക്കറിലോ മറ്റോ വീട്ടിലോ വെച്ച് സൂക്ഷിക്കണം, നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത് വളരെ വർഷങ്ങളായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഗോൾഡ് സോവറിൻ ബോണ്ട് എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ ബഡ്ജറ്റിൽ അവരെടുത്ത് മാറ്റി, കാരണം ജനങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ ജനം സ്മാർട്ടാകുമ്പോൾ ഗവൺമെൻറ് പല പരിപാടിയും നിർത്തും. ഇതിൻ്റെ പേരിൽ ആർക്കെങ്കിലും വിഷമമുണ്ടായാലും കുഴപ്പമില്ല, അതാണ് സത്യം. അത് ഇന്ന ഗവൺമെൻറ് എന്നൊന്നുമില്ല, എല്ലാ ഗവൺമെൻറ്റും ഇങ്ങനെ തന്നെയാണ്. ആരും നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്, ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ നിലനിൽക്കേണ്ടത് നമ്മുടെ മാത്രം എന്താ പറയുക ഉത്തരവാദിത്വം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഗോൾഡ് സോവറിൻ ബോണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റലി നിങ്ങൾക്ക് ഈ ഗോൾഡ് മേടിക്കായിരുന്നു. നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ ഗോൾഡ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു കിലോ, ഒരു ലക്ഷം അല്ല സോറി, അഗെയിൻ ഞാൻ പോവാണ് ഒരു കിലോയിലേക്ക് തിരിച്ചു പോകണം. ഒരു കിലോ നിങ്ങൾ സ്വർണ്ണം ഗോൾഡ് സോവറിൻ ബോണ്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ ആ ഒരു കിലോനായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിൽക്കും, അല്ലെങ്കിൽ അവിടെ കിട്ടും. അതിന് ഇന്ന് നിങ്ങൾ ഒരു കോടി രൂപയാണ് കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് ആറ് കൊല്ലമായിരുന്നു അതിൻ്റെ വാലിഡിറ്റി. ആറ് കൊല്ലം കഴിയുമ്പോഴേ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആറ് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കോടി, ഒരു പത്ത് കോടിയെന്ന് വിചാരിക്കട്ടെ സ്വർണ്ണത്തിൻ്റെ വില കൂടിയിട്ട് ഒരു പത്തിരട്ടി കൂടിയെങ്കിൽ ഒരു രൂപ പോലും ടാക്സ് ഇല്ലാതെ, ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഇല്ലാതെ നിങ്ങൾക്ക് ആ സ്വർണ്ണത്തിൻ്റെ വാല്യൂ നിങ്ങൾക്ക് തിരിച്ചെടുക്കാമായിരുന്നു. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോഗ്രാം ആയിരുന്നു. റീസെൻ്റ്ലി അവസാനിച്ചു. ഇനിയും അത് റീസ്റ്റാർട്ട് ആവുകയാണെങ്കിൽ അതിൽ ഓടിച്ചാടി കയറാൻ ആരും മടിക്കരുത്, അതൊരു കാര്യം. അതിന് പുറമെ ഈ ആറ് വർഷക്കാലവും അവർ രണ്ടര ശതമാനത്തോളം അല്ലെങ്കിൽ രണ്ടേകാൽ ശതമാനത്തോളം ഇൻട്രസ്റ്റും തന്നിരുന്നു, പലിശ. ആ പലിശയ്ക്ക് ടാക്സ് ഉണ്ട് കേട്ടോ. പക്ഷേ കോടിക്കണക്കിന് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ടാക്സബിൾ എമൗണ്ട് വരുള്ളൂ, അല്ലാത്ത പക്ഷം അതിന് ആ പലിശ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വർണം വീട്ടിൽ ഇത്രയും വർഷം മേടിച്ച് വെച്ചവർക്കൊക്കെ നഷ്ടം പറ്റിയെന്ന് മനസ്സിലായില്ലേ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതും ആഭരണമായിട്ട് ഗോൾഡ് സോവറിൻ ബോണ്ട് ഉണ്ടായിരുന്നു, നമ്മളത് മുതലാക്കണ്ടായിരുന്നു. ഇനി ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗോൾഡിൻ്റെ നിഫ്റ്റി ബീസ് ഉണ്ട്, ഗോൾഡ് ബീസ് എന്ന് പറയും.
അതുപോലെ തന്നെ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ ഇ ടി എഫ് ഫണ്ടുകളുണ്ട്, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഗോൾഡിൻ്റെ. അപ്പോൾ സ്വർണ്ണത്തിൻ്റെ മാർക്കറ്റിൽ എങ്ങനെയാണോ വില പോകുന്നത് അതിനനുസരിച്ച് കൂടും കുറയും ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ ഒരു പവനൊക്കെ ആയിട്ട് ഈ സ്വർണ്ണം മേടിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രാമിലൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട് ബിസ്ക്കറ്റുകളും കോയിനുകളും ഇല്ല അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് എനിക്കതിൻ്റെ സൈസിങ് എങ്ങനെയാണ് വരുന്നത് അറിയില്ല. എങ്ങനെ പോയാലും ഒരു ഗ്രാമിലായിരിക്കും മിനിമം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഗോൾഡ് ബീസ് അല്ലെങ്കിൽ ഗോൾഡിൻ്റെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രോക്കർ ഏത് തന്നെ ആയിക്കോട്ടെ, സെറോദയോ പേ ടി എമ്മോ ഏഞ്ചൽ വണ്ണോ ആരാണെങ്കിലും അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോർമലി അത് നിങ്ങളുടെ കയ്യിലുള്ള നൂറ് രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ ഒക്കെ മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പതിനായിരം രൂപയ്ക്ക് ശമ്പളം കിട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ആഴ്ചയിലോ എല്ലാ മാസം മാസമോ ചെറിയ രീതിയിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് മാത്രമല്ല തനി തങ്കത്തിൻ്റെ വാല്യൂ എന്താണോ അതിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലായിട്ടാണ് പോകുന്നത്. ചെറിയ ഈ ബ്രോക്കറിന് എന്തെങ്കിലും ഫീസുകളും കാര്യങ്ങളും മാത്രം ഉണ്ടെങ്കിലുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു നഷ്ടം വരുന്നില്ല. നിങ്ങൾ സ്വർണ്ണം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് നിങ്ങൾ മുടക്കുന്നത് അത്രമാത്രം വാല്യൂ ഉള്ള സ്വർണ്ണം അവിടെ ഉണ്ടാവും. സ്വർണത്തിൻ്റെ മൂല്യം വാല്യൂ ഇപ്പം ഇന്നൊരു ലക്ഷമുള്ള നാളെ രണ്ട് ലക്ഷം ആണെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ ഒരു ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റും ഡബിളായിട്ട് രണ്ട് ലക്ഷം ആവും. നിങ്ങൾക്ക് within two days E T F ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ ക്യാഷ് ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ സ്വർണ്ണം കൊണ്ടു നടക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ഇൻസ്ട്രുമെൻ്റ് അതാണ്. അപ്പോൾ പരമാവധി ആളുകളത് എന്താ പറയുക, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുമല്ലോ, കൂടുതൽ കമൻസിൽ ചോദിക്കുമല്ലോ, അതിൽ ഇൻവെസ്റ്റും ചെയ്യുമല്ലോ.